Hello guys, welcome back to my YouTube channel triple five Angel tarot card reading Malayalam എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. റീഡിംഗ് കിട്ടാത്ത ആൾക്കാർ പേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഇന്നലെ കുറച്ച് തിരക്കിലായിപ്പോയി, അതുകൊണ്ടാണ്. അപ്പം ഇന്ന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഈ റീഡിംഗ് നിങ്ങളുടെ കണ്ണിൽ പതിഞ്ഞാൽ ഈ വ്യക്തിയെ നിരന്തരമായി പിന്തുടർന്നു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഈ റീഡിങ്ങിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതെ, ഈ പേഴ്സന്റെ ഹിഡൻ എനർജീസ് ആണ് നമ്മൾ എടുക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഓവറോൾ എനർജിയും കൂടിയാണ് നമ്മൾ ഇതിലൂടെ നോക്കുന്നത്. ഓക്കെ, നമുക്കപ്പോ ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. തീർച്ചയായിട്ടും ഈ പേഴ്സൺ ഈ റിലേഷൻഷിപ്പിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിനെ പറ്റിയിട്ട് നല്ല രീതിയിൽ തന്നെ ഒരു നീതി മേടിച്ചു തരണം, അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ചിന്താഗതിയോട് കൂടി തന്നെയാണ് ഈ പേഴ്സൺ ഈ റിലേഷൻഷിപ്പിലേക്ക് കമ്മിറ്റ് ചെയ്തിട്ടുള്ളത്. ഒരിക്കലും ഒരു ഒരുപാട് മനക്കോട്ട കെട്ടിയോ അല്ലെങ്കിൽ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിട്ടോ നടക്കാത്ത കുറെ സ്വപ്നങ്ങൾ അങ്ങനെയൊന്നും ഈ പേഴ്സൺ ചിന്തിച്ചിട്ടേ ഇല്ല. ഈ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങളായിട്ട് റിലേഷൻഷിപ്പിലായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൃത്യമായിട്ടുള്ളൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. അതായത് കൃത്യമായിട്ടുള്ളൊരു ഇന്റൻഷൻ ഈ വ്യക്തിക്ക് നിങ്ങളോട് ഉണ്ടായിരുന്നു. അത് ആ ഒരു നല്ലൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഈ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുള്ളത്, നിങ്ങളായിട്ട് ഒരു റിലേഷൻഷിപ്പിലേക്ക് വഴിമാറിയിട്ടുള്ളത്. പക്ഷെ നമുക്കിവിടെ ഏറ്റവും കൂടുതൽ പറയാൻ സാധിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പേഴ്സണ് പലപ്പോഴും നീതി നടപ്പിലാക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് നീതി നടപ്പിലാക്കാൻ സാധിക്കുന്നില്ല. കാരണം എന്താന്ന് വെച്ചാല് പല രീതിയിലും ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും അതിന് ആസ്പദമായിട്ടുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നില്ല എന്നുള്ള ആ ഒരു സിറ്റുവേഷൻ ആണ് ഈ പേഴ്സണെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ എപ്പോഴും ഒരു ശുഭാപ്തി വിശ്വാസമുള്ള ഒരു ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. ശുഭാപ്തി വിശ്വാസമുണ്ട്. ഈ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ എന്ത് എന്നെങ്കിലും ഒരു കൃത്യമായിട്ടുള്ള ഒരു തീരുമാനം ഈ വ്യക്തി വിശ്വസിക്കുന്ന ദൈവം, അല്ലെങ്കിൽ ഇപ്പൊ ഈ പേഴ്സൺ വിചാരിക്കുന്നത് ഇങ്ങനെയാണ്, ഞാൻ വിശ്വസിക്കുന്ന ദൈവം അല്ലെങ്കിൽ ഈ ഒരു പ്രപഞ്ച ശക്തി, what ever it is, ഈ പേഴ്സൺ ഏതൊക്കെയോ ഒരു ദൈവത്തിനെയൊക്കെ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ദൈവം നടത്തി കൊടുക്കും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാണ് ഈ പേഴ്സൺ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും വളരെയധികം നീതി നടപ്പിലാക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ ന്യായമായ സ്നേഹം, അതുപോലെ ഈ പേഴ്സന്റെ ന്യായമായ സ്നേഹം അത് വിജയത്തിലേക്ക് കൊണ്ടുപോയി എത്തിക്കണം എന്നുള്ള മനോഭാവത്തോടു കൂടി തന്നെയാണ് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നമുക്ക് ഒരിക്കലും ഒരു ഫ്ലേർട്ടിംഗ് എനർജി അല്ലെങ്കിൽ ഒരു ചീറ്റിംഗ് എനർജി അതൊന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ല. അതിനോടൊപ്പം പറയുകയാണെങ്കിൽ ഈ പേഴ്സൺ പല പ്രാവശ്യവും നിങ്ങൾക്ക്, ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും ലവേഴ്സ് ആണെങ്കിൽ, സിംഗിൾസ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളെ സ്വന്തമാക്കുവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരെ ഒരു എന്താ പറയാ, നിങ്ങൾക്ക് നേരെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കല്യാണാലോചന, അല്ലെങ്കിൽ നിങ്ങൾ അന്വേഷിച്ചു വരാ, നിങ്ങളായിരിക്കുന്ന സ്ഥലത്തേക്ക് വരാ, അല്ലെങ്കിൽ വീട്ടിൽ വന്ന് കല്യാണം ആലോചിക്കുക, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ, അല്ലെങ്കിൽ നിങ്ങളുടെ പാരൻസ് ആയിട്ട് സംസാരിക്കുക, ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഇതൊരു പക്ഷേ നിങ്ങളും ഈ പേഴ്സണും തമ്മിലുള്ള ഈ റിലേഷൻഷിപ്പിൽ ഓൾറെഡി നടന്നിട്ടുള്ള കാര്യമായിരിക്കാം. അതായത് ഇപ്പൊ ഒരു എൻഗേജ്മെന്റ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ എൻഗേജ്മെന്റ് മോതിര കല്യാണം കഴിഞ്ഞതായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള ഒരു ഉറപ്പിക്കലോ വാക്കാലുള്ള ഉറപ്പിക്കലോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടന്നിട്ടുണ്ടാകാം. ഇല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ ഈ പേഴ്സൺ പരിശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. ഇത് പലപ്പോഴും നിങ്ങൾ ഒരു പക്ഷേ ഈ പേഴ്സണായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ചിലപ്പോൾ ഈ പേഴ്സൺ ഇതിനെക്കുറിച്ചൊന്നും പറയുന്നില്ലായിരിക്കാം, അല്ലെങ്കിൽ പറയാൻ ആഗ്രഹിക്കുന്നില്ലായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോഴേ തന്നെ തുറന്നു പറയണ്ട എന്ന് കരുതിയിട്ടായിരിക്കാം, സീക്രട്ട് ആയിട്ട് വെക്കുന്നതുമായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് തുറന്ന് പറഞ്ഞിട്ടുണ്ടാകാം, ഞാനിങ്ങനെ വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാനിങ്ങനെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാകും, വീട്ടിൽ വന്ന് ആലോചിക്കട്ടെ എന്നിങ്ങനെയുള്ള രീതിയിലുള്ള സംസാരങ്ങൾ ഈ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. അല്ലെങ്കിൽ ഇതിനോടകം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടാകാം. അല്ലെങ്കിൽ ഇങ്ങനൊരു ആഗ്രഹം ഈ വ്യക്തിയുടെ മനസ്സിൽ നല്ല രീതിയിൽ തന്നെ പവർഫുൾ ആയിട്ട് കിടക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും എനിക്ക് ഈ റിലേഷൻഷിപ്പ് മതി, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പായിട്ട് തന്നെ മുന്നോട്ട് പോകാം, അല്ലാതെ വേറെ രീതിയിലുള്ള ആഗ്രഹങ്ങളോ സ്വപ്നങ്ങളോ ഒന്നും തന്നെ ഇല്ല, അങ്ങനത്തെ ഒരു ചിന്താഗതി ചിന്താഗതിയുള്ള വ്യക്തിയല്ല ഈ പേഴ്സൺ. തീർച്ചയായിട്ടും എന്താണ് ഇത് പരിപൂർണതയിലേക്ക്, അതായത് കംപ്ലീഷനിലേക്ക് എത്തിക്കണം, വിജയത്തിലേക്ക് കൊണ്ടുപോയി എത്തിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ തന്നെയാണ് ഈ വ്യക്തി. അല്ലാതെ മറ്റുള്ളവരെ പോലെ ഒരു ടൈം പാസിനെ കുറച്ചു നേരത്തേക്ക് ഒരു ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടൊന്ന് പ്രണയിച്ച് പിന്നെ വിട്ടുകളയുക, അങ്ങനത്തെ ഒരു മെന്റാലിറ്റി ഉള്ള പേഴ്സൺ അല്ല ഈ വ്യക്തിക്ക്. കൃത്യമായിട്ടുള്ള ഒരു തീരുമാനമുണ്ട്, ഉദ്ദേശമുണ്ട്, അത് അതുപോലെ തന്നെ മനസ്സിന് ഒരു ലക്ഷ്യബോധമുണ്ട്. ഓക്കെ, പിന്നെ എന്ത് സംഭവിച്ചു എന്നുള്ളത് നോക്കാം. വേറെ മറിഞ്ഞു കിടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ക്യൂൻ ഓഫ് കപ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. നമുക്കിവിടെ ഒരു തീർച്ചയായിട്ടും ഒരു ലേഡിയുടെ സാന്നിധ്യം കാണിക്കുന്നുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു കപ്സിന്റെ എനർജിയാണ് കാണിക്കുന്നത്, അതായത് വാട്ടർ എനർജിയാണ്. അപ്പോ തീർച്ചയായിട്ടും ഇത് ക്യാൻസർ, പൈസസ്, സ്കോർപിയോ എന്നീ സോഡിയക് സൈനിലുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം. ഇതൊരു തേർഡ് പാർട്ടിയെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണെ ഇമോഷണലി ഭയങ്കരമായിട്ട് നിങ്ങളിൽ നിന്നും അകറ്റുന്ന ഒരു തേർഡ് പാർട്ടിയുടെ എനർജിയാണ് എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഇത് ഭൂരിഭാഗം ഈ പേഴ്സന്റെ അമ്മയുടെ സ്ഥാനത്ത് നിൽക്കുന്നവരാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ നിങ്ങൾക്കും കൂടി അറിയാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു ലേഡി ആകാനായിട്ടുള്ള സാധ്യതകൾ കാണിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കും ഒരുപക്ഷെ ഈ ലേഡിനെ കുറിച്ചിട്ട് അറിയാൻ പറ്റുന്നുണ്ടാകാം. ഈ പേഴ്സണ് നല്ല രീതിയിൽ അറിയാം, ഈ പേഴ്സണായിട്ട് അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇവരുടെ ഒരു ഒരു ആയുധം എന്ന് പറയുന്നത് വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ വാക്ക് തർക്കത്തിനോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്റ്റർബ് ആകുന്ന രീതിയിൽ പെരുമാറാനോ അങ്ങനെയൊന്നും താല്പര്യപ്പെടുന്നില്ല. വളരെയധികം നയതന്ത്രത്തോടു കൂടി നൈസായിട്ട് പെരുമാറി അത് കരഞ്ഞു കാണിച്ചും വിഷമിച്ചും ഇമോഷണൽ പരമായിട്ടുള്ള ബ്ലാക്ക് മെയിലിംഗ് ആണ്. ഇമോഷണൽ പരമായിട്ടൊക്കെ പറഞ്ഞ് ഈ പേഴ്സന്റെ മനസ്സ് മാറ്റാനായിട്ടാണ്. അത് കഴിവതും കുറേയൊക്കെ മനസ്സ് മാറ്റിയതായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, ഒരുപാട് ഈ പേഴ്സന്റെ മനസ്സ് മാറ്റിയിട്ടുണ്ട് ഇവര്. അത് ചിലപ്പോ ഈ പേഴ്സണെ ഒട്ടും തന്നെ തള്ളിക്കളയാൻ പറ്റാത്ത അത്രയും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായിരിക്കാം ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ പാരന്റ്സ് ഒക്കെ ആണെങ്കിൽ അവരെ വളരെ പെട്ടെന്ന് തള്ളിക്കളയാൻ പറ്റില്ല. അതുപോലെ തന്നെ സഹോദരിയായിരിക്കാം, അല്ലെങ്കിൽ അടുത്തുള്ള കൂട്ടുകാരത്തി ആയിരിക്കാം. അങ്ങനത്തേക്ക് ഒരു എനർജി ആയിട്ടാണ് നമുക്കിവിടെ കൃത്യമായിട്ടും കാണിക്കുന്നത്. അപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവര് നല്ല രീതിയിൽ തന്നെ ഇമോഷണലി ഈ പേഴ്സണെ നിങ്ങളിൽ നിന്നും അകറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പലതും പല പദ്ധതികളും ഈ വ്യക്തിയുടെ വിജയിച്ചു എന്നുള്ളതും കൂടെ കൂട്ടിച്ചേർക്കുന്നു. ഓക്കെ, ഇവരുടെ പല തരത്തിലുള്ള പ്ലാനിങ്ങും വിജയിച്ചിട്ടുണ്ട്. കാരണം അത്രയും സമർത്ഥയായിട്ടുള്ള ഒരു വ്യക്തിയും കൂടിയാണ്, അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു ഒരാളും കൂടിയാണ്. അപ്പോ ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് അത്രയും ഒരു എനർജിയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഉറപ്പായിട്ടും ഇവർക്ക് പലതരത്തിലുള്ള പ്ലാനിംഗ് ഉണ്ട്, പലതരത്തിലുള്ള ഉദ്ദേശങ്ങളുണ്ട്. ഈ പേഴ്സണെ വെച്ചിട്ട് ചിലപ്പോൾ ഇവര് ആരെങ്കിലും മറ്റാരെങ്കിലും കണ്ട് വെച്ചിട്ടുണ്ടാകാം. സോ അവരായിട്ട് കണക്ട് ചെയ്യാനായിരിക്കാം ഇവരുടെ ഉദ്ദേശം, ഈ തേർഡ് പാർട്ടിയുടെ ഉദ്ദേശം. സോ അതിലൂടെ നിങ്ങൾ പരാജയപ്പെടണം, നിങ്ങളുടെ പ്രണയം ഒന്നുമല്ലാതായി പോണം, അതാണ് ഇവരുടെ ഇന്റൻഷൻ ആയിട്ട് കാണിക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് മുന്നിൽ പോലും വളരെയധികം സ്നേഹത്തോടു കൂടിയും കരുതലോട് കൂടിയും പെരുമാറിയിട്ടുള്ള ഒരു ലേഡിയും കൂടിയായിരിക്കാം ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത്. ചിലപ്പോ ഈ തേർഡ് പാർട്ടി ഇന്ന വ്യക്തിയാണ് എന്ന് നിങ്ങൾ അറിയുമ്പോൾ പോലും നിങ്ങൾക്ക് ചിലപ്പോൾ വിശ്വസിക്കാൻ പറ്റിയെന്ന് വരില്ല. കാരണം നിങ്ങൾ അത്രയും സ്നേഹത്തോടെ അല്ലെങ്കിൽ നിങ്ങളെപ്പോലും അത്രയും സ്നേഹത്തോടെ കീഴ്പ്പെടുത്തി വെച്ചിരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ്, വളരെ തന്ത്രശാലിയായിട്ടുള്ള ഒരു തേർഡ് പാർട്ടീനെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഓക്കെ, അതിനോടൊപ്പം തന്നെ ഇവിടെ ഈ പേഴ്സണെ എങ്ങനെയൊക്കെയാണ് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ബാധിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം. നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് നെഗറ്റീവ് തോട്ട്സ് ആണ്. കാരണം വളരെയധികം പോസിറ്റീവായിട്ടും വളരെയധികം, ഇപ്പൊ ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞില്ലേ നമുക്ക് കിട്ടിയ കാർഡ്സ് എന്തൊക്കെയാണ്, ജസ്റ്റൈസ് കാർഡ്, ചാരിയറ്റ് കാർഡൊക്കെയാണ്. അപ്പോ ഈ പേഴ്സൺ എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള ഒരു തീരുമാനം, കരുതല്, ലക്ഷ്യബോധം എല്ലാം തന്നെ നിങ്ങളുടെ കാര്യത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ എവിടേക്കോ എങ്ങനെയൊക്കെയോ വെച്ചിട്ട് അത്തരം ചിന്താഗതികൾ അല്ലെങ്കിൽ അത്തരം ഒരു ഒരു ഉദ്ദേശങ്ങള്, തീരുമാനങ്ങള് അതെല്ലാം തന്നെ വഴിമുട്ടിപ്പോയി എന്നാണ് കാണിക്കുന്നത്. കാരണം ഈ പേഴ്സൺ നിങ്ങളെ കുറിച്ചിട്ട് വളരെ പോസിറ്റീവായിട്ട് മാനിഫെസ്റ്റേഷൻ ചെയ്തിട്ടുണ്ടാകണം, പോസിറ്റീവായിട്ട് വിചാരിച്ചിട്ടുണ്ടാകണം. പക്ഷെ എന്തൊക്കെയാണെങ്കിൽ പോലും ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത് വളരെ നെഗറ്റീവ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ്. കാരണം യാതൊരു തരത്തിലും അഡ്ജസ്റ്റബിൾ ആയിട്ട് ഈ പേഴ്സണെ കാണാൻ കഴിയുന്നില്ല. ഓക്കെ, ഇപ്പൊ മനസ്സുകൊണ്ടാണെങ്കിൽ പോലും ചിലപ്പോ സാഹചര്യങ്ങളൊക്കെ വളരെയധികം എതിർത്ത് നിൽക്കുന്ന സിറ്റുവേഷൻ ആയിരിക്കാം, ഒരു എതിരായിട്ടുള്ള സിറ്റുവേഷൻ ആയിരിക്കാം നിങ്ങൾക്ക് മുന്നിൽ എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഒരു തരത്തിലും ഈ വ്യക്തിക്ക് മര്യാദക്ക് വരാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങളെല്ലാം മറികടന്നുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പറ്റാത്ത ഒരു കെണിയിൽ അകപ്പെട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഇവിടെ ഈ പേഴ്സൺ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്, ഒരുപാട് തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്ത് തീർക്കേണ്ടതായിട്ടുണ്ട്. അത് ഒരു വശം ഇൻകംപ്ലീറ്റ് ആയിട്ട് കിടക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ഈ പേഴ്സണെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത് നെഗറ്റീവ് ആയിട്ടുള്ള ചിന്തകളാണ്. കാരണം ഈ റിലേഷൻഷിപ്പ് കംപ്ലീറ്റ്ലി നിന്നു പോകുന്നതായിട്ടും അല്ലെങ്കിൽ ബ്രേക്കപ്പ് ആവുന്നതായിട്ടും നിങ്ങൾ വേറെ ആളെ സ്വീകരിക്കുന്നതായിട്ടൊക്കെയാണ് ഈ പേഴ്സന്റെ മനസ്സിൽ എപ്പോഴും ഒരു പേടി സ്വപ്നം പോലെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആദ്യം വളരെയധികം പോസിറ്റീവ് ആയിട്ടുള്ള ചിന്താഗതിയും തീരുമാനങ്ങളും ലക്ഷ്യബോധവും അഭിപ്രായവും ഒക്കെ ഉണ്ടായിരുന്ന ഈ പേഴ്സൺ ഇപ്പൊ കംപ്ലീറ്റ്ലി ഒരു നെഗറ്റിവിറ്റി സിറ്റുവേഷനിലേക്കാണ് വഴിമാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ വ്യക്തിക്ക് ഇങ്ങനെ ഉണ്ടായിട്ടുള്ള ഈ ഒരു മാറ്റങ്ങൾക്ക് പൂർണ്ണ ഉത്തരവാദിത്തി പൂർണ്ണ ഉത്തരവാദിത്തം നിൽക്കുന്നത് തേർഡ് പാർട്ടി തന്നെയാണ്. തേർഡ് പാർട്ടി തന്നെയാണ് ഇതിൽ ഏറ്റവും കൂടുതൽ പൂർണ്ണ ഉത്തരവാദിത്തം വഹിക്കേണ്ടത്. കാരണം ഈ പേഴ്സൺ ഇത്രയും നെഗറ്റിവിറ്റിയിലേക്ക് കൊണ്ടുവിടാനായിട്ട് അവർ മാത്രമാണ് ഇത് മുന്നിട്ട് നിന്ന് പ്രവർത്തിച്ചിട്ടുള്ളത്. അതിൽ അവരുടെ പദ്ധതികൾ പലതും വിജയിച്ചതായും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ ഇപ്പോ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിൽ പോലും വളരെയധികം നെഗറ്റീവ് സിറ്റുവേഷൻസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനത്തെ ചിന്തകളാണ്, അല്ലെങ്കിൽ ഇത് ഇനിയൊരു ഇനി ഒരു പ്രതീക്ഷയും കൂടി ഉണ്ടോ, അല്ലെങ്കിൽ ഇനി ഈ റിലേഷൻഷിപ്പിൽ ഒരു പ്രതീക്ഷയുണ്ടോ എന്നുള്ള കാര്യത്തിൽ പോലും സംശയിച്ചുകൊണ്ടാണ് ഈ പേഴ്സൺ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ അത് നമുക്ക് കൃത്യമായിട്ടും കാണാൻ കഴിയുന്നു. സോ എന്താന്ന് വെച്ചാൽ ഈ പേഴ്സൺ ഇപ്പൊ വളരെയധികം നിശബ്ദമായിട്ടിരിക്കുകയാണ്. ഒരുപക്ഷെ നിങ്ങൾ നിങ്ങളായിട്ട് കണക്ട് ചെയ്യാനോ സംസാരിക്കാനോ യാതൊരു തരത്തിലും ഈ പേഴ്സൺ ഇപ്പോ താല്പര്യപ്പെടുന്നില്ല. ഓക്കെ, കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പേഴ്സൺ കൂടുതലും ഫൈറ്റിംഗ് എനർജിയിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും. കാരണം ഇപ്പൊ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ പോലും ഈ പേഴ്സണോട് അബൌട്ട് this current situation, എന്തുകൊണ്ടാണ് എന്ത് എന്തെങ്കിലും എന്നിൽ നിന്നും മറച്ചു പിടിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ഒളിപ്പിച്ചു വെക്കുന്നുണ്ടോ എന്താണെന്നൊക്കെ ചോദിച്ചാൽ പോലും ഈ പേഴ്സൺ വളരെയധികം ട്രിഗർ ആകുന്നതായിട്ടും വളരെ പെട്ടെന്ന് തന്നെ ദേഷ്യം പിടിക്കുന്നതായിട്ടും അത് നിങ്ങളുടെ അടുത്ത് പ്രവർത്തിക്കുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നു. ഇതിനോടകം പല സിറ്റുവേഷനിലും ഈ പേഴ്സൺ ഇങ്ങനെ നിങ്ങളോട് പ്രവർത്തിച്ചിട്ടുണ്ടാകാം. അപ്പോ അതുകൊണ്ട് തന്നെ ആ ഒരു സ്വഭാവത്തിലൂടെ നിങ്ങൾക്ക് വളരെയധികം ആശ്ചര്യം, പേടി, വിഷമം, സങ്കടം അല്ലെങ്കിൽ പ്രതീക്ഷ നഷ്ടപ്പെടാം, ഇങ്ങനത്തെ സിറ്റുവേഷനിലേക്കാണ് നിങ്ങൾ വന്നു പെട്ടിട്ടുള്ളത്. അപ്പോ ഈ പേഴ്സൺ നിങ്ങളോട് ഇങ്ങനെ പെരുമാറുമെന്ന് പോലും നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. കാരണം അത്രയും സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ടുള്ള ഒരു ആത്മാർത്ഥതയുള്ള ഒരു വ്യക്തിയായിരുന്നു ഈ പേഴ്സൺ. അപ്പോ ഈ പേഴ്സന്റെ സ്വഭാവത്തിന്റെ പിന്നിലുള്ള മാറ്റങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങളാണെങ്കിൽ പോലും ഒരുപാട് കിടന്ന് പരിശ്രമിക്കുന്നുണ്ടാകാം, അറിയാവുന്നവരോടൊക്കെ ചോദിക്കുന്നുണ്ടാകാം, അന്വേഷിക്കുന്നുണ്ടാകാം. ഈ പേഴ്സണോട് തന്നെ ഒരു നൂറായിരം തവണ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടാകാം. പക്ഷെ ഈ പേഴ്സൺ അതിന് കൃത്യമായിട്ടുള്ളൊരു തീരുമാനം പറയുകയോ ഉത്തരം പറയുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല.
ഇത് നിങ്ങളെ പലപ്പോഴും പല സാഹചര്യങ്ങളിലും ബുദ്ധിമുട്ടിച്ചതായിട്ടും ജീവിതം തന്നെ ഒരു ചോദ്യചിഹ്നമാക്കി കളഞ്ഞ ഒരു സിറ്റുവേഷൻ ആയിട്ടുമാണ് കാണിക്കുന്നത്. അപ്പോ നിങ്ങൾ പല ദൈവങ്ങളോടും പ്രാർത്ഥിക്കുന്നുണ്ട്, പല രീതിയിലുള്ള പ്രാർത്ഥനകൾ നടത്തുന്നു, നിങ്ങളുടെ വിഷമങ്ങൾ മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും ആർക്കും തന്നെ ഈ ഒരു തേർഡ് പാർട്ടിയെ കുറിച്ച് പറയുവാനോ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുവാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാനോ സാധിച്ചിട്ടില്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ്. കാരണം തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഇവിടെ വളരെയധികം വളരെയധികം പവർഫുൾ ആണ്. അവർക്ക് അവരുടെ ചിന്തകൾ പോലും മറ്റുള്ളവരെ മാറ്റിക്കളയാനുള്ള, അതായത് അവരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ പോലും ചിലപ്പോൾ നമ്മൾ നെഗറ്റീവായിട്ട് ചിന്തിക്കില്ല. ഇപ്പൊ നിങ്ങളൊക്കെ ആണെങ്കിലും ഇപ്പൊ ഈ തേർഡ് പാർട്ടിയെ കുറിച്ച് ചിന്തിക്കുമ്പോൾ പോലും മനസ്സിലേക്ക് വരുന്നത് അവർ പാവമാണ്, അല്ലെങ്കിൽ അവരൊരു സാധുവാണ്, അവരങ്ങനെയൊന്നും ചെയ്യില്ല, പാവമാണ്, അങ്ങനെ ഒരു അങ്ങനെ ഒരു എനർജിയിലാണ്, ഒരു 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 മറവിന്റെ എനർജിയിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. കാരണം അവർക്ക് അങ്ങനത്തെ ഒരു ഓറ എനർജിയാണ്, മനസ്സിലായി? അങ്ങനത്തെ ഒരു ഓറ പവറാണ് അവർക്കുള്ളത്. അപ്പൊ അതുകൊണ്ട് എന്താന്ന് വെച്ചാൽ ചിന്തിക്കുമ്പോഴാണെങ്കിൽ പോലും ഇപ്പൊ നിങ്ങൾ സപ്പോസ് ഒരു സംശയത്തോടു കൂടി ചിന്തിക്കുകയാണെങ്കിൽ പോലും ഏ അവരായിരിക്കില്ല, അവരൊരു പാവമാണ്, അവരെ വിട്ട് വിട്ടേക്കാം എന്നുള്ളൊരു ചിന്താഗതിയിലേക്കായിരിക്കും നിങ്ങളാണെങ്കിലും മറ്റാരാണെങ്കിലും വരുന്നത്. പക്ഷെ അത് തന്നെയാണ് ഈ തേർഡ് പാർട്ടിയുടെ ഏറ്റവും വലിയ ആയുധം. അതായത് നേരിട്ടുള്ള ശത്രു എന്ന് പറയുന്നത് ഓൾറെഡി ഒരു ഭീകരാന്തി ഭീകരാന്തരീക്ഷമാണ്. ഇപ്പൊ നമുക്ക് ഓൾറെഡി നമുക്കൊരു ശത്രു ഉണ്ടാകും എല്ലാ മനുഷ്യർക്കും, നിങ്ങൾക്കും എനിക്കും ആർക്കായാലും. പക്ഷെ ആ ശത്രു എന്ന് പറയുന്നത് നേർക്ക് നേരെ നിന്ന് യുദ്ധം ചെയ്യുന്ന ശത്രുവാണ്. പക്ഷെ ചില ശത്രുക്കളുണ്ട് മറവിൽ നിന്നുകൊണ്ട് യുദ്ധം ചെയ്യുന്ന ശത്രുക്കളുണ്ട്, മറവിൽ നിന്നുകൊണ്ട്. ഓക്കെ, അതായത് പുറമെ പാവത്താനെ പോലെ അഭിനയിച്ച് ഉള്ളിൽ വളരെയധികം വിഷം കുത്തി നിറച്ച് പെരുമാറുന്ന ചില വ്യക്തികൾ, അവരെയാണ് ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടത്. ഓക്കെ, ഒരു പക്ഷെ നേരിട്ട് നിൽക്കുന്ന നമ്മളെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന, നേരിട്ട് തല ഉയർത്തി പിടിച്ചു നിൽക്കുന്ന ശത്രുവിനേക്കാൾ കൂടുതൽ ഭയാനകമായിരിക്കും ഇങ്ങനെയുള്ള വ്യക്തികൾ. അതായത് മറവിൽ നിൽക്കുകയും മറവിൽ നിന്നുകൊണ്ട് നമുക്ക് പണി തരികയും ഒക്കെ ചെയ്യുന്ന ആൾക്കാര്. അപ്പോൾ അത്തരം ഒരു എനർജിയാണ് എനിക്കിവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷന്റെ എനർജി ആയിട്ട് കാണപ്പെടുന്നത്. അപ്പൊ ഇത് നിങ്ങൾ ചിലപ്പോൾ സ്വപ്നം പോലും കാണാൻ കാണുന്ന സോറി സ്വപ്നം പോലും കാണാൻ പറ്റാത്ത, കണ്ടിട്ടില്ലാത്ത ഒരു തേർഡ് പാർട്ടി ആയിരിക്കാം നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത്. ആൻഡ് ഓൾസോ ഈ പേഴ്സൺ ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഈ റിലേഷൻഷിപ്പ് പുതിയ സ്റ്റാർട്ടപ്പിലേക്ക് കൊണ്ടുവരാനാണ്. കാരണം അതിനു വേണ്ടിയിട്ട് ഈ പേഴ്സൺ മറ്റു പലവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് പുതിയ ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ അവരായിട്ട് കണക്ട് ചെയ്യുന്നതായിരിക്കാം, അവരോട് ഈ പേഴ്സന്റെ വിശദ വിവരങ്ങളും ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഒക്കെ പറഞ്ഞു കൊടുക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ ഈ സിറ്റുവേഷനിൽ നിന്നും എങ്ങനെയെങ്കിലും എന്താണ് രക്ഷപ്പെടുത്തി തരണം എന്നുള്ള രീതിയിലായിരിക്കാം. അങ്ങനെ പല രീതിയിൽ ഈ പേഴ്സൺ മറ്റുള്ളവരായിട്ട് കണക്ട് ചെയ്യാനും ഒരുമിച്ച് നിന്നുകൊണ്ട് വിജയിക്കുമാ വിജയിക്കുവാനുമാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ ഇപ്പൊ വീട്ടിലൊക്കെ നിൽക്കുന്ന സാഹചര്യമാണെങ്കിൽ, ഒരു സമാധാനം കിട്ടാത്ത സാഹചര്യമാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പേഴ്സൺ മാറി താമസിക്കുന്നതായിട്ടും വേറൊരു വേറൊരു അന്തരീക്ഷത്തിലേക്ക് പോകുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കാരണം ഇവർക്ക് തീർച്ചയായിട്ടും എന്താണ് യാതൊരു തരത്തിലുള്ള ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്നില്ല. ഓക്കെ, ഒരു പോസിറ്റീവ് ആയിട്ടുള്ള എനർജീസ് ഇവർക്ക് കിട്ടുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇവർ ഏറ്റവും കൂടുതൽ താല്പര്യപ്പെടുന്നത് ഒന്ന് മാറി നിൽക്കാൻ തന്നെയാണ്. ഓക്കെ, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണ് ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ മാറി നിൽക്കുന്നുണ്ട്, മറ്റുള്ളവരായിട്ട് കണക്ട് ചെയ്യാനായിട്ടൊക്കെ ശ്രമിക്കുന്നു, അങ്ങനെ പല രീതിയിലും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് അവസാനത്തെ ഒരു എനർജി നോക്കാം. രണ്ട് എനർജീസ് പോസിറ്റീവായിട്ട് വരുന്നത് ഹാർട്ട് ബ്രേക്ക് ആണ്. അപ്പൊ തീർച്ചയായിട്ടും ഹാർട്ട് ബ്രേക്ക് ഇവിടെ വന്നിട്ടുണ്ട്. കാരണം ഹൃദയത്തെ കീറി മുറിച്ച് കളയുന്ന രീതിയിലുള്ള സിറ്റുവേഷൻസ് ആണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു സിറ്റുവേഷൻസിനെ പലപ്പോഴും നിങ്ങൾക്ക് രണ്ടുപേർക്കും അംഗീകരിക്കുവാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കുവാനോ ഒന്നും തന്നെ പറ്റിയിട്ടില്ല. അപ്പോ എന്താന്ന് വെച്ചാൽ മനസ്സ് അത്രയും കൂടുതൽ വേദനിക്കുന്നുണ്ട് നിങ്ങളുടെ രണ്ടുപേരുടെ. അപ്പൊ അത് മറ്റു പലവരും കാരണമാണ് ഇങ്ങനെ വേദനിക്കേണ്ടി വരുന്നത്. അപ്പൊ ഇതിനെക്കുറിച്ചാണ് ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ പേഴ്സൺ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി വിശ്വസിക്കുന്നത് എന്താന്ന് വെച്ചാല് ഈ ഒരു നിമിഷവും കടന്നു പോകും. ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും എത്രത്തോളം വേദനയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ പോലും, മാനസിക ബുദ്ധിമുട്ടിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ പോലും ഈ നിമിഷവും കടന്നു പോകും എന്നുള്ള ഒരു ചിന്താഗതി അല്ലെങ്കിൽ ശുഭാപ്തി വിശ്വാസത്തോടെയാണ് ഈ പേഴ്സൺ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹൈഡ് അവേ എന്നാണ്. Make time to be with your person, create your own special hide away. തീർച്ചയായിട്ടും ഈ പേഴ്സണ് നിങ്ങളുമായിട്ട് യാതൊരു തരത്തിലും പ്രൈവസി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. അത് ആദ്യമേ തൊട്ടങ്ങനെ തന്നെയാണ്. ചിലപ്പോൾ നിങ്ങൾ ലവേഴ്സ് ആയിരിക്കാം, ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ആയിരിക്കാം, ഏത് രീതിയിലുള്ള റിലേഷൻഷിപ്പ് ആണെങ്കിൽ പോലും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഒരു നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ളൊരു പ്രൈവസി, നിങ്ങളുടേതായിട്ടുള്ളൊരു പ്രണയ ജീവിതം അത് ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. പ്രൈവസി ഒട്ടും തന്നെ ഉണ്ടായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ പലപ്പോഴും പരാജയപ്പെട്ടിട്ടുണ്ട് ഈ റിലേഷൻഷിപ്പ് മര്യാദക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യത്തിൽ. ചിലപ്പോ അതുകൊണ്ട് തന്നെയാണ് ഒട്ടും തന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും പ്രൈവസി ഇല്ലാതിരുന്നത് കൊണ്ട് തന്നെയാണ് ആ ഒരു ഇടയിലേക്ക് തേർഡ് പാർട്ടി കയറി വന്നത്. ഇല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യക്തി ഒരിക്കലും വരില്ലായിരുന്നു. അപ്പൊ പലപ്പോഴും നിങ്ങൾ അവൈലബിൾ ആകുമ്പോൾ ഈ പേഴ്സൺ ബിസി ആയിരിക്കും, ഈ പേഴ്സൺ അവൈലബിൾ ആകുമ്പോൾ നിങ്ങൾ ബിസി ആയിരിക്കും. ഇങ്ങനെയുള്ള നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടായ ഗ്യാപ്പിലാണ് ഇത്തരം തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഒക്കെ നുഴഞ്ഞു കയറിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങളും ഈ പേഴ്സണും മാത്രമായിട്ടുള്ള ഒരു ജീവിതം ഉണ്ടാക്കിയെടുക്കണം. കംപ്ലീറ്റ്ലി പ്രൈവസി ആയിരിക്കണം, പ്രൈവസിയോട് കൂടി മുന്നോട്ട് ജീവിച്ചു പോകണം.
നിങ്ങളുടെ രണ്ടുപേരുടെയും ഇല്ലായ്മയും പോരായ്മയും നിങ്ങൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ മതി. പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും തെറ്റുകൾ പുറത്തും അല്ലെങ്കിൽ പുതിയത് പറഞ്ഞു കൊടുത്തും ഉപദേശിച്ചും ഒക്കെ മുന്നോട്ട് പോകാനാണ് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഈ പേഴ്സൺ അങ്ങനെയാണ് തിരിച്ചറിവ്, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വന്നിരിക്കുന്ന തിരിച്ചറിവുകൾ അതൊക്കെയാണ്. ഓക്കെ, ആൻഡ് ഓൾസോ നമുക്ക് കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് let's wind up. Soulmate ആണ്. മേ ബി ഈ പേഴ്സൺ നിങ്ങളുടെ സോൾമേറ്റ് ആയിരിക്കാം. സ്പിരിച്വൽ പ്രാക്ടീസസ് ചെയ്യുന്നുണ്ടാകാം. ജൂലൈ മന്ത് കിട്ടിയിട്ടുണ്ട്. ഫുൾ മൂൺ പ്രയർ, പൂർണ്ണ ചന്ദ്രന്റെ ദിവസം പ്രാർത്ഥിക്കുന്ന ആൾക്കാരായിരിക്കാം. Letter Y, letter N March മാസം കിട്ടിയിട്ടുണ്ട്. October, H I, then June മാസം. ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയാം. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.